നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഭരണ മുന്നണിയായ LDFന്റെ തോൽവി അതിദയനീയമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. CPM അടക്കമുള്ള പാർട്ടികൾ എന്തുകൊണ്ട് തോറ്റു എന്നതിൽ വലിയ രീതിയിലുള്ള വീണ്ടു വിചാരങ്ങൾ നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് വിശകലനങ്ങളൊക്കെ നടത്തിയിരുന്നു. ആ തെരഞ്ഞെടുപ്പ് വിശകലനങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്തുണ്ടായിരുന്നത് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം സംസ്ഥാന സർക്കാരുമായിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, സംസ്ഥാന സർക്കാരിൻ്റെ ചില പോരായ്മകൾ, ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ പിന്നോട്ടടിച്ചത് എന്ന് ഇടതുമുന്നണിയുടെ വിവിധ ഘടകങ്ങൾ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ഘടകങ്ങൾ, പ്രത്യേകിച്ചും CPIM ഘടകങ്ങൾ പോലും മുഖ്യമന്ത്രിക്കെതിരെ വലിയ ആക്ഷേപങ്ങളും വലിയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയർത്തുന്നത് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രി ഒരു ക്യാപ്റ്റനാണ് എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan എതിരെ എതിർവായില്ല എന്നുമൊക്കെ വിചാരിച്ചിരുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ഇത് തീർച്ചയായും മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെയും സർക്കാരിൻ്റെയും പ്രതിച്ഛായയെ വല്ലാതെ മോശമാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിരന്തരമായി ഉണ്ടാകുന്ന അഴിമതി ആരോപണങ്ങൾ, മുഖ്യമന്ത്രിക്ക് നേരെ, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്ക് നേരെയൊക്കെ ഉണ്ടാകുന്ന അഴിമതി ആരോപണങ്ങൾ, കെടുകാര്യസ്ഥത, സാമ്പത്തിക മിസ്മാനേജ്മെൻറ്റ്, പെൻഷൻ പോലുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ മുടക്കം വന്നു. പെൻഷൻ UDF സർക്കാർ വരുത്തിവെച്ച പെൻഷൻ കുടിശ്ശിക തങ്ങളാണ് കൊടുത്തു തീർത്തത് എന്നൊക്കെ പറയുമ്പോഴും ഇടതുമുന്നണിക്ക് എന്തുകൊണ്ടാണ് 6-7 മാസത്തെ പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്തത് എന്ന് വിശദീകരിക്കാൻ ജനങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. പ്രത്യേകിച്ചും കോവിഡിന് ശേഷം കേരളത്തിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മോശമാകുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ക്ഷേമ പെൻഷനുകളെ മാത്രം ആശ്രയിച്ച് കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പെൻഷൻ മുടങ്ങിയത് വലിയ വിഭാഗം ആളുകളുടെ ജീവിതം ബുദ്ധിമുട്ടിലാക്കി. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് നട്ടം തിരിയുന്ന സർക്കാരിന് ഇത്രയധികം കുടിശ്ശികകൾ കൊടുത്തു തീർക്കാൻ സാധിച്ചില്ല. അതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി മാറുകയും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രശ്നമാവുകയും ഒക്കെ ചെയ്തതാണ്. എന്തായാലും സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി, സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, സർക്കാരിൻ്റെ ധൂർത്ത്, ഇതെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോയ ഓരോ പൗരനെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ 20 സീറ്റുകളിൽ മത്സരിച്ച LDF സ്ഥാനാർത്ഥികളിൽ 19 സ്ഥാനാർത്ഥികളും തോറ്റുപോയി. അവർ 19 പേരും പരാജയപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ജനങ്ങളെ അഭിമുഖീകരിച്ച് എന്ത് പറയണം എന്ന് പോലും അറിയാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്കാണ് ഈ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ ചെന്ന് വീണത്. കാരണം അഴിമതി ആരോപണങ്ങൾ, CPM നേതാക്കൾ BJPയിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ, EP Jayarajan തന്നെ CPM നിന്ന് BJPയിലേക്ക് ചാടാൻ ശ്രമിച്ച കഥകൾ പുറത്തു വന്നു. ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെയും CPIM വല്ലാതെ ബാധിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ ഭരണരംഗത്ത് ഉണ്ടായ ഈ പരാജയത്തെ മറച്ചു വയ്ക്കാൻ സർക്കാർ ചില PR കളികൾക്ക് ഒരുങ്ങുകയാണ്. PR വർക്കുകൾ ചെയ്യാൻ പോകുന്നത് ഈ സംസ്ഥാനത്തിലല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യാപകമായി കേരള സർക്കാരിൻ്റെ പരസ്യം നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇതിൻ്റെ ആദ്യ പടിയെന്നോണം ഈ 5 സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ, 5 സംസ്ഥാനങ്ങളിലുമായി 100ഓളം തിയേറ്ററുകളിൽ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള പരസ്യം കൊടുക്കാൻ പോവുകയാണ് അത്രേ. അതായത് ദില്ലി, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്ര, കർണാടക തുടങ്ങിയ 5 സംസ്ഥാനങ്ങളിൽ വരുന്ന 100ഓളം തിയേറ്ററുകൾക്കാണ് ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാരിൻ്റെ പരസ്യം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാർ പാസാക്കിയ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുന്ന തുക 18 ലക്ഷം രൂപയാണ്. ഇപ്പോൾ തിയേറ്ററുകളിൽ, ഇനി അന്യ സംസ്ഥാനങ്ങളിലെ പത്രങ്ങളിൽ വാർത്ത വരും. അതായത് ഇന്ത്യ മുഴുവൻ Pinarayi Vijayan എ ഒരു ഐക്കൺ എന്ന രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമം നടക്കുകയാണ്. അങ്ങനെ അവതരിപ്പിക്കാനുള്ള ഫണ്ട് അത് സംസ്ഥാന സർക്കാരിൻ്റെ ഈ പറയുന്ന അതിദയനീയമായ സ്ഥിതിയിലുള്ള ഖജനാവിൽ നിന്ന് തന്നെ എടുക്കുകയാണ് എന്നുള്ളതാണ്. കേരളീയം പോലുള്ള പരിപാടികൾ, നവകേരള യാത്ര പോലുള്ള പരിപാടികൾ, ഇതെല്ലാം സംഘടിപ്പിക്കപ്പെട്ടത് പാർട്ടിക്ക് പ്രതിച്ഛായ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ പണം സർക്കാർ ഖജനാവിൽ നിന്നാണ് പോയത്. ഇത് വ്യാപകമായി തന്നെ കേരള സമൂഹത്തിൽ വിമർശിക്കപ്പെട്ടിരുന്നു. ഇടത് സന്തത സഹചാരികൾ പോലും ഇത്തരം ധൂർത്തുകളെ വിമർശിച്ച് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ സർക്കാർ ധൂർത്ത് നിർത്താൻ തയ്യാറാകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പാടെ തള്ളിയ ഭരണ നേട്ടങ്ങൾ അന്യ സംസ്ഥാനങ്ങളുടെ തിയേറ്ററുകൾ കൊണ്ടുപോയി പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അതിനായി ലക്ഷങ്ങൾ ചെലവിടാനും സംസ്ഥാന സർക്കാരിന് മടിയില്ല എന്നാണ് ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.